വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Kannur ഇൽ ആർഎസ്എസ് നേതാവിന്റെ വീട്ടിൽ ഉഗ്രസ്ഫോടനം. kannur ജില്ലയിലെ ആർഎസ്എസ് വിഭാഗ് കാര്യകാരി സദസ്യൻ sajeevan aaralamത്തിന്റെ വീട്ടിലാണ് സ്ഫോടനമുണ്ടായത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ഈ സ്ഫോടനം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. sajeevan aaralamത്തിന്റെ വീട്ടിൽ സൂക്ഷിച്ച ബോംബ് പൊട്ടിയതാണ് എന്നാണ് സൂചനകൾ. എന്നാൽ കുരങ്ങിനെ ഓടിക്കാനുള്ള പടക്കമാണ് പൊട്ടിയത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. അതേസമയം ആർഎസ്എസ് നേതാവിന്റെ വീട്ടിൽ ഇത്തരത്തിൽ ഉഗ്രസ്ഫോടനമുണ്ടായിട്ടും പോലീസ് കാര്യക്ഷമമായി അന്വേഷണം നടത്തുന്നില്ലെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. സംഭവമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ ആർഎസ്എസ് നേതാവിനെ സഹായിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്ന് നാട്ടുകാരിൽ നിന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. എന്നാൽ വിഷയത്തിൽ ശക്തമായ ഇടപെടലുകളുമായി പോപ്പുലർ ഫ്രണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് സമഗ്രാന്വേഷണം നടത്തണമെന്ന് popular front kannur ജില്ലാ പ്രസിഡന്റ് എ പി മഹ്മൂദ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി ഇദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടായ സ്ഫോടനത്തെ പോലീസ് കണ്ടില്ലെന്ന് നടിക്കുകയും നിസ്സാരവൽക്കരിക്കുകയുമാണ് ചെയ്യുന്നത് എന്നും എ പി മഹ്മൂദ് ആരോപിച്ചു. കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഗൂഢാലോചനയിൽ പങ്കാളിയായതായി ആരോപണം ഉയർന്നയാളാണ് sajeevan aaralam. ബോംബ് സ്ഫോടനം വെറും ഏറുപടക്കമാക്കി കേസ് ഇല്ലാതാക്കാനുള്ള ശ്രമം അനുവദിക്കില്ല. ആർഎസ്എസ് നേതാവിന്റെ ഗൺമാന്റെ സാന്നിധ്യമാണോ ഇതിന് പിന്നിലെന്ന് അന്വേഷിക്കണമെന്നും ആർഎസ്എസ് കേന്ദ്രങ്ങളിലും നേതാക്കളുടെ വീടുകളിൽ പോലും ആയുധശേഖരവും ബോംബ് നിർമ്മാണവും തകൃതിയായി നടക്കുമ്പോഴും പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന വിമർശനവും ഉയരുകയാണ്. ഇവിടങ്ങളിൽ റെയ്ഡ് നടത്താൻ പോലും പോലീസ് തയ്യാറാകുന്നില്ലെന്നും സംസ്ഥാനത്തുടനീളം കലാപത്തിന് സംഘപരിവാരം കോപ്പുകൂട്ടുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആയുധശേഖരവും ബോംബ് നിർമ്മാണവും നടക്കുന്നതെന്നും പോപ്പുലർ ഫ്രണ്ട് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ജനങ്ങളെ അണിനിരത്തി ആർ എസ് എസിന്റെ ഏതൊരു കലാപ നീക്കത്തെയും ചെറുത്തു തോൽപ്പിക്കാൻ പോപ്പുലർ ഫ്രണ്ട് നേതൃത്വം നൽകുമെന്നും ഉഗ്രസ്ഫോടനം നടന്ന പശ്ചാത്തലത്തിൽ ആർഎസ്എസ് നേതാവിനെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറാവണമെന്നും എ പി മഹ്മൂദ് ആവശ്യപ്പെട്ടു. അതേസമയം നേരത്തെ സജീവൻ ആറളത്തിന് പോപ്പുലർ ഫ്രണ്ടിന്റെ വധഭീഷണി ഉണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന് പിന്നാലെ ആഭ്യന്തര വകുപ്പ് രണ്ട് ഗൺമാൻമാരെ അനുവദിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ഇയാൾക്ക് ആഭ്യന്തര വകുപ്പ് രണ്ട് ഗൺമാൻമാരെ അനുവദിച്ചത്. നേരത്തെ സി പി എമ്മിൽ നിന്നും സജീവന് വധഭീഷണി ഉണ്ടായിരുന്നു. ജില്ലയിൽ ആക്രമണ ഭീഷണിയെ തുടർന്ന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയ മൂന്നാമത്തെ ആർഎസ്എസ് നേതാവാണ് sajeevan aaralam. R S S വിഭാഗ സഹ കാര്യവാഹ് വി ശശിധരനാണ് ഭീഷണി നേരിടുന്ന മറ്റൊരു നേതാവ്. സി പി എം കേന്ദ്രങ്ങളിൽ നിന്നുമാണ് വധഭീഷണി ഉയർന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര സേനയാണ് ഇദ്ദേഹത്തിന് സുരക്ഷയൊരുക്കുന്നത്. ഏതായാലും ആർ എസ് എസിന്റെ വീട്ടിൽ ഇത്തരത്തിലുള്ള ഉഗ്രസ്ഫോടനം നടന്നതും അതിനെതിരെ പോലീസ് ഒരു സമീപനം സ്വീകരിക്കാത്തതുമാണ് പ്രധാനപ്പെട്ട വാർത്ത. News desk Public Kerala.